Pattambi Traders Hyper Super Market, Ottupara bus സ്റ്റാൻഡിന് സമീപം, ബൈപ്പാസ് റോഡ്, ഓട്ടുപാറ. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും വളരെ മിതമായ നിരക്കിലും ഗുണമേന്മയിലും ഹോം ഡെലിവറി സൗകര്യത്തോടുകൂടി ഇവിടെ ലഭിക്കുന്നു. Contact six two three eight double five one nine zero two nine four nine six three four eight two one two.
Higher secondary പരീക്ഷാ ഫലം പുറത്തു വന്നപ്പോൾ ജില്ലയ്ക്ക് അഭിമാനമായി Vadakkanchery Government Model Residential Higher Secondary School. നൂറ് ശതമാനം വിജയം നേടിയ തൃശൂർ ജില്ലയിലെ ഏക സർക്കാർ സ്കൂളായി മാറാൻ വടക്കാഞ്ചേരി ഗവൺമെന്റ് മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിനായി. സംസ്ഥാന പട്ടികജാതി വികസന വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന സ്കൂളാണ് വടക്കാഞ്ചേരി ഗവൺമെന്റ് മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ. സാമ്പത്തികമായും സാമൂഹികമായും വളരെ പിന്നോക്കം നിൽക്കുന്ന കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. ഹയർ സെക്കൻഡറി തലത്തിൽ കൊമേഴ്സ് ഗ്രൂപ്പാണ് സ്കൂളിലുള്ളത്. ഇത്തവണ ഇവിടെ പരീക്ഷ എഴുതിയ ഇരുപത്തിരണ്ട് വിദ്യാർത്ഥികളും ഉപരിപഠനത്തിന് യോഗ്യത നേടി നാടിന് അഭിമാനമായി മാറി. കഴിഞ്ഞ തവണയും സ്കൂളിന് നൂറ് ശതമാനം വിജയം നേടാനായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിലാണ് Vadakkanchery Government Model Residential School higher secondary തലം ആരംഭിക്കുന്നത്. ഹയർ സെക്കൻഡറി ആരംഭിച്ചതിനു ശേഷം പുറത്തുവന്ന രണ്ട് ഫലപ്രഖ്യാപനത്തിലും സ്കൂളിന് തുടരെ നൂറ് ശതമാനം നേടാനായത് അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും കഠിന പ്രയത്നത്തെയും അർപ്പണബോധത്തെയുമാണ് എടുത്തു കാണിക്കുന്നത്. പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട കുട്ടികളാണ് വടക്കാഞ്ചേരി ഗവൺമെന്റ് മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ പഠിക്കുന്നത്. പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ വടക്കാഞ്ചേരി ഗവൺമെന്റ് മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിലെ കുട്ടികൾ സംസ്ഥാന ജില്ലാ തലങ്ങളിലും മികച്ച പ്രകടനം കാഴ്ചവെച്ച് ശ്രദ്ധേയമായിരുന്നു. രണ്ട് വിദ്യാർത്ഥികൾക്ക് അഞ്ച് വിഷയങ്ങൾക്ക് എ പ്ലസും ഒരു വിഷയത്തിന് എയും ലഭിച്ചു. കൂട്ടായ പ്രവർത്തനമാണ് സ്കൂളിന്റെ നേട്ടത്തിന് പിന്നിലെന്ന് ഹെഡ്മാസ്റ്റർ വി എം ബുഷറ വി സി വിയോട് പറഞ്ഞു.
ഈ വർഷം ഇരുപത്തിരണ്ട് കുട്ടികളാണ് ഇവിടെ പരീക്ഷ എഴുതിയത്. അട്ടപ്പാടി, അഗളി, പാലക്കാട് ഭാഗങ്ങളിൽ നിന്നുള്ള പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികളാണ് ഇവിടെ പഠിക്കുന്നത്. വളരെ പിന്നോക്കം നിൽക്കുന്ന കുട്ടികളാണ്, സാമ്പത്തികമായിട്ടും സാമൂഹികമായിട്ടും പിന്നോക്കം നിൽക്കുന്ന കുട്ടികളാണ് ഇവിടെയുള്ളവർ. അവർക്ക് ഇവിടുത്തെ അധ്യാപകരും ഇവിടുത്തെ മറ്റ് സ്റ്റാഫിൻ്റെയും സഹായത്തോടു കൂടി എല്ലാവരും ഒത്തൊരുമിച്ചതിൻ്റെ ഫലമായിട്ടാണ് നൂറ് ശതമാനം റിസൾട്ട് നമുക്കുണ്ടാക്കാനായിട്ട് സാധിച്ചത്. തൃശ്ശൂർ ജില്ലയിലെ ഗവൺമെൻറ് സ്കൂളുകളിലെ നൂറ് ശതമാനം നേടുന്ന ഏക വിദ്യാലയമാണ് G M R S Vadakkanchery. പട്ടികജാതി വികസന വകുപ്പിൻ്റെ കീഴിലാണ് നമ്മുടെ സ്കൂള് വർക്ക് ചെയ്യുന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പും പട്ടികജാതി വികസന വകുപ്പും കൈകോർത്ത് പിടിച്ചുകൊണ്ടാണ് സ്കൂളിൻ്റെ ഓരോ മേഖലയിലും നേട്ടങ്ങൾ കൈവരിക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചത്.
V C V news, Vadakkanchery.
You are watching V C V News.